Hello, good morning. നമ്മൾ ഓണത്തിനായിട്ട് ഒരുങ്ങാൻ പോവാണ് കേട്ടോ. നാളെ അത്തമാണ്. നമ്മൾ ഇന്ന് അത്തക്കളം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രാവിലെ എഴുന്നേറ്റാട്ടോ അത്തക്കളം ഉണ്ടാക്കിയത്. ഇപ്പം ഇനി എന്തായാലും രാവിലെ എഴുന്നേറ്റ് അത്തക്കളം ഉണ്ടാക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നത് ഓസ് വണ്ടി ഉണ്ടാക്കിയിട്ട് അതിൽ മണ്ണൊക്കെ നിറച്ചിട്ടാട്ടോ അത്തക്കളം ഉണ്ടാക്കുന്നത്. നമുക്കങ്ങനെ വെച്ചാൽ നമുക്കിവിടെ പൂവൊക്കെ നന്നായിട്ട് നിൽക്കത്തൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മൾ എപ്പോഴായാലും ഒരു ഇത്തിരി ഒന്ന് മണ്ണിൽ നിന്ന് ഇച്ചിരി പൊക്കിയിട്ടാണ് അത്തം വെക്കുക. നമ്മളിപ്പോൾ ഓസ് വെച്ച് ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ട് അത്തക്കളം വെക്കുന്നത്. അപ്പം നമുക്കിന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി ചാണകമൊക്കെ ഒന്ന് തളിച്ച്, മെഴുകുന്നില്ല, നല്ല മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. മെഴുകിയാലും നമുക്കത് ഫുള്ള് പോകും. അപ്പോൾ ഒന്ന് ചാണകം തളിക്കുന്നുള്ളൂ. ചാണകമൊക്കെ തളിച്ച് അത്തക്കളം ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമുക്ക് അത്തം ഇടാം കേട്ടോ. അപ്പോൾ അത് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരാനായിട്ട് പോവുകയാണേ. ഇതിപ്പോൾ പുതിയ ചൂല് കൊണ്ടുവന്നതാണ് കേട്ടോ. പുതിയ ചൂലിന്ന് എടുത്തതാണ്. നമ്മൾ ഈർക്കലി ഒരുപാട് ഇങ്ങനെ എടുത്തു വെക്കും. അതിൽ നിന്ന് ചൂലെടുത്ത് കുറച്ച് തുമ്പൊക്കെ വെട്ടി കളഞ്ഞിട്ട് എടുത്ത ചൂലാണേ. ഇടയ്ക്കിടയ്ക്ക് ഓരോ കാറ്റ് വരുമ്പോഴത്തേക്ക് അടിച്ചോണ്ട് വന്നാൽ മൊത്തം പറന്നു പോകുന്നുണ്ട് കാറ്റ്. ഇത്രയും ദിവസം നല്ല മഴയായതുകൊണ്ട് കുറ്റിച്ചൂല് മതിയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ചില സ്ഥലത്ത് ഇങ്ങനെ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രം വെള്ളം കെട്ടി കിടക്കും. ആ സ്ഥലത്ത് കുറ്റിച്ചൂല് വെച്ചടിക്കും. നമുക്കിനി മുറ്റം ഒന്ന് ചാണകം തളിക്കാനായിട്ട് കുറച്ച് ചാണകം എടുക്കാനായിട്ട് സിന്ധു ചേച്ചിയുടെ അങ്ങോട്ട് വന്നാണേ. മെഴുകാനല്ലാത്തതുകൊണ്ട് കുറച്ച് ചാണകം മതി. സിന്ധു ചേച്ചിയുടെ അതുകൊണ്ട് എടുത്തു വെക്കാനൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ഉള്ളത് നമുക്ക് വാരിക്കൊണ്ട് പോവാവേ. ചാണകം കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ പുറ്റുമണ്ണായിട്ട് എടുക്കുന്നത്. ഇത് ചെതലൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ള പുറ്റുണ്ടാവും. ഇതേപോലെ നമ്മുടെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതാണ് നല്ല മണ്ണായിരിക്കും കേട്ടോ. ഒരുപാടിങ്ങനെ കണ്ണി കണ്ടതൊന്നും ഉണ്ടാവില്ല, നല്ല മണ്ണാണ്. പക്ഷെ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ മണ്ണായിട്ട് ഇളക്കിയെടുക്കുന്നത് നമ്മൾ ഈ പുറ്റുമണ്ണ് നമ്മൾ കിളച്ചെടുക്കുക കേട്ടോ. ഉള്ളിൽ നല്ല നനവുണ്ട്. ഈ മണ്ണായിട്ട് എടുക്കുന്നത് ചെതലുണ്ട്. നമ്മൾ മുറ്റത്ത് ചാണകം തളിച്ച് വിടുവാണ്. ഇന്നാകുമ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കൊന്ന് ഉണങ്ങി കിട്ടും. പിന്നെ രാവിലെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ വയ്യ. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെയാട്ടോ ചെയ്തത്. രാവിലെ തന്നെയായിരുന്നു എല്ലാം ചെയ്തത്. മണ്ണൊക്കെ കൊണ്ടുവന്ന് എല്ലാം ചെയ്ത്. പക്ഷേ ഈ പ്രാവശ്യം നടക്കില്ല. കുറച്ച് എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ മടുക്കും, ക്ഷീണം വരും. നമ്മൾ ചാണകം ഒന്ന് തളിച്ച് വിടുക.
ഒരു ഓസ് മുറിച്ചെടുത്തു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ഇതിന് മുന്നേക്കാണേലും ഈ ഓസ് വെച്ചിട്ടാട്ടോ അത്തപ്പൂക്കളിടാൻ എളുപ്പമാണ്. നമ്മളല്ലേ ടയറൊക്കെ വെച്ചാകുമ്പോൾ ഒരുപാട് മണ്ണ് അതിൻ്റെ അകത്ത് നിറയ്ക്കേണ്ടി വരും. ഓസാകുമ്പോൾ കുറച്ച് മണ്ണ് നിറച്ചാൽ മതി. നമ്മുടെ ഇഷ്ടത്തിന് എത്ര റൗണ്ട് വേണോ അതിനനുസരിച്ച് റൗണ്ടിൽ നമുക്ക് അത്തക്കളം ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അത്തക്കളം ഉണ്ടാക്കി ഓസ് ഇവിടെ വെച്ചു. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മണ്ണ്, ആ മണ്ണ് കുഴച്ചിട്ട് ആദ്യം വെക്കാം. നമുക്ക് ആദ്യം ഇവിടെ മണ്ണിട്ടിട്ട് കുഴയ്ക്കണം കേട്ടോ. നന്നായിട്ട് കുഴയ്ക്കണം. കുഴച്ച് കട്ടയെ കൊണ്ടേ കട്ടയൊക്കെ പൊടിച്ചിട്ട് വേണം ഇതാക്കാനായിട്ട്. നമുക്ക് ഈ ഓസ് മാറ്റി വെക്കാം. എന്നിട്ട് മണ്ണെടുത്തിട്ടൊന്ന് കുഴയ്ക്കാം ആദ്യം. മണ്ണ് ഒരുവിധമൊക്കെ പൊടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് മണ്ണ് കുതിർന്നിരിക്കുകയും കുറച്ച് മണ്ണ് നല്ല കട്ടിയായിട്ടിരിക്കുകയും ചെയ്യുകയാണ്. പുറമേയുള്ള മണ്ണൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഉള്ളിലുള്ള മണ്ണിന് നല്ല നനവുണ്ട് കേട്ടോ. ഈ പുറമേയുള്ള മണ്ണ് നമ്മൾ സാധാരണ ഇങ്ങനെ ഉണങ്ങാതിരിക്കുന്ന മണ്ണാണെന്നുണ്ടെങ്കിൽ, അല്ല നല്ല ഉണങ്ങിയ മണ്ണാണെന്നുണ്ടെങ്കിൽ ചാക്കിലിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. ഇതിപ്പോൾ കുറേ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വിധത്തിൽ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ട് ഇനി ഒന്ന് കുഴച്ചെടുക്കാവേ. ഇത് നമ്മളൊന്ന് കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇനി ഒന്ന് കുഴച്ച് നോക്കുവാണേ എങ്ങനെയുണ്ടെന്ന് അറിയാനേ.
നന്നായിട്ട് കുഴയുന്നില്ലേ?
ഇതാകുമ്പോൾ കല്ലോ വേറെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളൊന്ന് കുഴച്ചാൽ മതി. നല്ല പശ പശപ്പുള്ള മണ്ണുവാണേ. മണ്ണ് ഒരു വിധത്തിൽ കുഴച്ചിട്ടുണ്ട്. നമുക്കിനി ഓസ് വെച്ചിട്ട് ഓസിൻ്റെ മുകളിൽ കൂടെ ഫുള്ള് തേച്ച് പിടിപ്പിക്കാവേ. ഇതേ ഉള്ളിൽ ഫുള്ള് നിറയ്ക്കാം.
മണ്ണിനി വേണോ?
നമ്മളിതേപോലെ കൈയിട്ട് ഇങ്ങനെ ആക്കുന്ന സമയത്തെ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ നന്നായിട്ട് മുറിയും കേട്ടോ. ചില കല്ലിൻ്റെ ചില ഭാഗത്തൊക്കെ തട്ടിയാൽ നല്ല അമർത്തിയല്ലേ നമ്മൾ ഉരയ്ക്കുന്നേ. അപ്പം ഈ മണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ടങ്ങ് ശരിയാക്കാം കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഈ ഗ്ലൗസ് ഇട്ട് ചെയ്തുകൂടെയെന്ന്. ഇങ്ങനെ മണ്ണിൽ ചെയ്യുമ്പോൾ ഒന്നും ഗ്ലൗസ് നിൽക്കത്തില്ല, അത് വേഗം കീറിപ്പോവും. ഒരു വിധത്തിൽ ലെവലായി വരുന്നുണ്ട്.
ഒരു വിധത്തിലിപ്പോൾ ഒന്ന് ശരിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുഴിയുണ്ട്. ഇനി മണ്ണ് ഉണങ്ങുമ്പോഴത്തേക്ക് ഇതിന് ചെറിയ വ്യത്യാസം വരും. അപ്പം നമ്മളെന്നും മെഴുകുന്നതിന് മുന്നേ ഒരു 2 ദിവസമൊക്കെ ഇടവിട്ട് ഇച്ചിരി മണ്ണ് ഇങ്ങോട്ട് ഒന്ന് കുറച്ച് മണ്ണെടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കേണ്ടി വരുമേ. നമ്മൾ ചാണകം എന്നും മെഴുകണമല്ലോ. അപ്പം അതിൻ്റെ ആ ദിവസങ്ങളിൽ ഇച്ചിരി മണ്ണ് അതിവിടെ എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മളെന്നും എടുക്കാൻ പോകുമൊന്നും വേണ്ട. ഇതാ നമ്മൾ അത്തക്കളം ഉണ്ടാക്കിയിട്ടോ, ഫുൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. മണ്ണും കൊണ്ടായതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി നാളെ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പൂ പറിക്കാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ, നമ്മളെ കത്തിടാനായിട്ട്. അപ്പോൾ രാവിലെ ഇന്ന് അത്തമായതുകൊണ്ട് നമ്മൾ ചെറിയൊരു അത്ത പൂക്കളാട്ടോ ഇടുന്നത്. തുമ്പിയും തുളസിക്കതിരൊക്കെ വെക്കണമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ അങ്ങനെ ഒന്നും ശീലിച്ചിട്ടില്ല. നമ്മൾ ചെറിയൊരു അത്തക്കളമായിട്ട് തന്നെ കേട്ടോ ഇടുക. നമ്മൾ കുറച്ച് പൂ പറിച്ചിട്ട് അത്തമിടാനായിട്ട് പോട്ടെ. നമ്മുടെ അത്തത്തറ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. നമ്മളിതിൽ ചാണകം മെഴുകാനായിട്ട് പോവുകയാണേ. നമ്മൾ ആദ്യം തുളസിക്കതിരായിട്ട് വെച്ചത്, പിന്നെ അതിൻ്റെ ചുറ്റും കുറച്ച് ശംഖുപുഷ്പം വെക്കുന്നുണ്ട്. അത്തപ്പൂക്കളം കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് വെറുതെ കുറച്ച് നമ്മുടെ ചെണ്ടുമല്ലിയുടെ ഇല പറിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ വെച്ച് കൊടുക്കുവാണേ. നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട് രാവിലെ തന്നെ. കുഞ്ഞത്തപ്പൂക്കൾ. നമ്മളിവിടെ ഒരുപാട് പൂവൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂച്ചെടികൾ. പക്ഷെ ഒന്നും പൂത്തിട്ടില്ല. എല്ലാം ഇങ്ങനെ പൂ വിടാറായി നിൽക്കുന്നേ ഉള്ളൂ. മിക്കവാറും ഓണം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അതൊക്കെ പൂക്കുന്നത്. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. കുറേ ചിലതൊക്കെ എന്താ പറയുക, ജമന്തിയൊക്കെ കുറേ നട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കുറേ പോയിട്ടോ മഴ ഒക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു പൂവില്ലേ, ഈ മഞ്ഞപ്പൂവ്, മഞ്ഞ ഓറഞ്ചും, ആ ഒരു പൂവിൻ്റെ കുറേ ചെടി നട്ടത് അതൊന്നും പൂക്കാനുള്ളതായിട്ടില്ല. അതൊന്നും പൂക്കണേ കുറേ സമയമെടുക്കും. അത്തപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് പുട്ടുണ്ടാക്കാമെന്ന് വെച്ചാൽ എളുപ്പത്തിൽ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടെ വറുത്തൊന്ന് കടലക്കറിയും കൂടെ വെക്കണം. പഴം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുട്ടും പഴവും എല്ലാവരും കഴിക്കും കേട്ടോ. പിന്നെ പഴമില്ല, ഒരു പഴവും ഇപ്പോൾ ഇല്ല, പഴമൊക്കെ കഴിഞ്ഞിരിക്കുക. അപ്പോൾ എന്തായാലും കടലക്കറി വെക്കാമെന്ന് വെച്ച് കടലയും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അത് വേവിച്ചുകൂടെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഞാൻ തേങ്ങയും കൂടെ വറുത്ത് അതൊന്ന് അരച്ച് ചേർത്ത് കടലക്കറിയും ആവും. മട്ടപ്പച്ചരിയുടെ പുട്ടുപൊടിയും പിന്നെ കുറച്ച് നമ്മുടെ സാധാ പച്ചരിയുടെ പുട്ടുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഇന്ന് പുട്ടുണ്ടാക്കുന്നത്. വെള്ളം ചൂടായിട്ടുണ്ട്. ഇപ്പോൾ പുട്ടടുപ്പത്ത് വെച്ചു. നമുക്ക് പണിക്ക് ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോറിനുള്ള വെള്ളം അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അരിയും കൂടെ ഒന്ന് കഴുകിയിട്ടെ. റേഷനരി ആട്ടോ കഴുകിയെടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ വേഗം വേവും. പണിക്ക് രണ്ടുപേരുണ്ടെന്ന്. നമുക്ക് മോട്ടോർ വരെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നനയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു മോട്ടോർ വര വേണം. അപ്പോൾ നമുക്ക് വഴിയുടെ സൈഡിലായിട്ടൊരു മോട്ടോർ വരും. പിന്നെ താഴോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് പറമ്പിലോട്ട് ഇപ്പോൾ ഭയങ്കര ചെരുവായി. നേരത്തെ ഈ ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് പറമ്പൊക്കെ ഫുള്ളൊന്ന് കിളച്ച് അവിടെ ഉണ്ടായിരുന്നൊരു ഈ വീട് പണിയുടെ സമയത്ത് കുറേ മണ്ണ് റോഡിൻ്റെ താഴോട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി നിരത്തിയപ്പോൾ ശരിക്കും ഇങ്ങനെ ചെരിഞ്ഞ് നല്ല ചെരുവായി അവിടെ. അപ്പോൾ അതൊന്ന് അവിടെ കയറാനും ഇറങ്ങാനൊക്കെ ആയിട്ടൊരു സ്റ്റെപ്പും കൂടെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ കൂടുതലും വെയിറ്റ് പണി ഓരോ സാധനങ്ങളും വാഴയ്ക്ക് വേണ്ടിയിട്ടുള്ള വളമോ അല്ലെങ്കിൽ വാഴ വിത്ത് സാധനങ്ങൾ പറമ്പിലോട്ട് അങ്ങനെയുള്ള വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. ഇച്ചിരി മഴയും മഴച്ചാറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനും പറ്റില്ല, ഭയങ്കര തന്നെയല്ല. പുട്ടായിട്ടുണ്ടേ. ആദ്യത്തെ കുറ്റി പുട്ട് കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കട്ടെ. ആദ്യം ഇച്ചിരി പുട്ടെടുത്തിട്ട്. പുട്ട് കഴിയാറായിട്ടോ. പുട്ട് എല്ലാം ഇതാ കുഞ്ഞിനിവിടെ കഴിക്കാൻ കൊടുത്തു. കുറച്ച് കടല വേവിച്ചതാട്ടോ കൊടുത്തത്, കറിയാക്കിയില്ല. വേവിച്ച് വെച്ച കടല കൊടുത്തു. കഴിക്കുന്നുണ്ട് ആള്. ഇഷ്ടായോ? ഇല്ല, ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്താ കുഞ്ഞിന് ഇഷ്ടം? കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതിഷ്ടമാണ്. പിന്നെ എന്തേലും ദോശയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ട് കളർഫുള്ളാക്കിയിട്ട് ABCDയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്താൽ ഇഷ്ടമാണ്. പുട്ടും ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ നോക്ക്. എന്നാ
ഒരിടയ്ക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഉപ്പുമാവിനോട് ഇച്ചിരി മടിയായിട്ടുണ്ട്. നമ്മളിതിലോട്ട് തേങ്ങ ഇടുവാണ് ഇനി. വറുത്തരച്ച് വെച്ചാൽ നമ്മൾ ഒരുപാട് തേങ്ങ മൂപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. അല്ല, ഒരുപാട് വറുത്തെടുക്കാറില്ല, ഒന്ന് മൂപ്പിക്കൽ മാത്രമേ ഉള്ളൂ. ആ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് കറുകപ്പട്ടയും നമ്മൾ തക്കോലോ കണ്ണി കണ്ടൊക്കെ ഇട്ടു കേട്ടോ. കാറ്റടിക്കുമ്പോൾ പുക വരും കണ്ണിലോട്ട്. എന്താ കട്ടിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഇനി നമുക്ക് പെരുംജീരകം ഒന്നും ഇട്ടിട്ടില്ല, നമുക്ക് ഇടാവേ.
Thank you.
ഇട്.
ഇച്ചിരി ഇടാവുള്ളേ. അയ്യോ, അത്രയൊന്നും ഇടരുത്, കുറച്ച്.
പകുതി.
ആ, അത് മതി, ഇട്ടോ.
അത് മതി.
Okay, thank you.
അടച്ചു വെക്ക്. സ്പൂണിട്.
ഇട്. മാറിക്കണേ കടുകിട്ടിട്ട്.
പറയുന്നേ ഈ പറ എന്നെ സഹായിക്കും.
കടുക് അമ്മ പൊന്ന് കടുക് കുറച്ചുകൂടി ഇടുവോ? കുറച്ചുകൂടി വേഗം ഇട്.
പിന്നെ അത് പറ.
കുഞ്ഞിന് ചട്ടി എന്തെങ്കിലും അടുപ്പത്ത് വെച്ചാൽ കുഞ്ഞിനും പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. വേഗം മാറിയെന്നോ കേട്ടോ. ഇനി ഇച്ചിരി അമ്മയ്ക്ക് ആ പാത്രം എന്താടാ? ആ മതി,
അമ്മ ഇനി എന്തമ്മ?
ഇനിയില്ല, മാറി നിന്നല്ലേ കടുക് മേത്ത്.
ഇനി ആ മുളക് അത് കറിവേപ്പില ഇട്, കറിവേപ്പില ഇട്ട് കൊടുക്ക്, കറിവേപ്പില ഇട്ട് കൊടുക്ക്.
മാറിന്നോ? കാരണം മാറിന്നോ? ഇപ്പൊ ഒന്നും ഇടാൻ വരണ്ട കേട്ടോ.
ഞാൻ ഇങ്ങനെ നോക്കണ കരിയാപ്പില.
ഇത് അരപ്പ് ചേർത്തു, മിക്സിയിൽ അരച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പും കൂടെ ചേർത്തു. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറിയാവേ. ഇനി കഴിക്കാനായിട്ട് പോവാണേ. വിശക്കാൻ തുടങ്ങി നന്നായിട്ട്. കഴിക്കട്ടെ പുട്ടും കടലക്കറി. കുട്ടിപ്പിച്ചേട്ടൻ.
ആ.
നമ്മളിന്ന് ഉച്ചത്തേക്ക് കഴിക്കാനായിട്ട് ഉള്ളിത്തീയലും പരിപ്പ് കറിയായിട്ട് വെക്കുന്നത്. പരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സദ്യക്കൊക്കെ വെക്കുന്ന പരിപ്പ് കറിയില്ലേ, വെറുതെ കടുകൊക്കെ വറുത്ത് തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള ആ ഒരു പരിപ്പ് കറിയും ഉള്ളിത്തീയലുമായിട്ട് വെക്കുന്നത്. അച്ഛൻ പാലക്കാട് നിന്ന് കുറച്ച് പച്ചക്കറി കൊണ്ട സമയത്ത് നല്ല വലിയ ഉള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഇന്നലെ തന്നെ. അപ്പോൾ ആ ഉള്ളി ഇനി ഒന്ന് അരിഞ്ഞെടുക്കണം, തേങ്ങയും കൂടെ വറക്കണം. തേങ്ങ വറക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിയും കൂടെ അരിഞ്ഞെടുക്കാം. പിന്നെ പരിപ്പ് കഴുകി കുക്കറിൽ ഉള്ളിൽ വെക്കുന്നുണ്ട് കേട്ടോ ഒന്ന് വേവാനായിട്ട്. പരിപ്പ് വെന്ത് കഴിയുമ്പോൾ അതിന് തേങ്ങയും കൂടെ ഒന്ന് അരച്ച് ചേർത്ത് പരിപ്പ് കറിയും കൂടെ ഒന്ന് കടുക് വറുത്തെടുക്കണം. തീ ഒന്ന് കത്തി വരുന്നുള്ളൂ. രാവിലെ കത്തി തീയൊക്കെ ഒന്ന് കെട്ട് പോയിട്ടുണ്ട്. അപ്പം ഒന്ന് കത്തി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ടേ. എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഇടുക. ഉള്ളിത്തീയലിനുള്ള ഉള്ളി അരിഞ്ഞെടുക്കുക കേട്ടോ ചെറുതായിട്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം, തേങ്ങ വറുത്തെടുക്കണം. കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ. അത് വേഗം ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഇരുമ്പ് ചട്ടി ആകുമ്പോൾ കുറച്ച് വേഗം ആയി കിട്ടും. തേങ്ങ അത്യാവശ്യം ആയി കഴിയുമ്പോൾ നമ്മളിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഇടുവോളെ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അത് ആവശ്യത്തിനുള്ള എരിവിന്. ഒരുപാട് എരിവ് ഉള്ളിത്തീയലിൽ ചേർക്കാറില്ല. തേങ്ങ ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇട്ട പൊടികളും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഒന്ന് തണുത്ത് നന്നായിട്ട് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. പരിപ്പ് നമുക്ക് കഴുകിയിട്ട് കുക്കറിൽ ഒന്ന് വേവാനായിട്ട് വെക്കാം കേട്ടോ.
ചൂടായി. ഉള്ളിത്തീയൽ വെക്കാനായിട്ട് നമ്മൾ ആദ്യം കടുക് വറക്കുന്നുണ്ട്. കടുക് വറുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഉള്ളിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരണേ. ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് വേഗം വാടി വരാനായിട്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ ഉള്ളി. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി അരച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കുക കേട്ടോ. കുറച്ച് പുളിവെള്ളവും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ടേ. എടുത്തേടാ.
ഞാനിട്ടില്ല.
ഇതാ ഉള്ളിത്തീയലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇറക്കി വെക്കാനായിട്ട് പോവാം. പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ തിരുങ്ങി എടുത്തു കേട്ടോ. നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കുറച്ച് കാന്താരിയും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ടേ. ആവുള്ളൂ. ഈ ചട്ടിയിൽ കൈ തട്ടരുത്, ഇച്ചിരിയും കൂടി ഇട്ടോ കേട്ടോ. ചട്ടിയിൽ കൈ തട്ടരുത്. പരിപ്പിന് വേണ്ടി കടുക് വറക്കുവാണേ. പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ കടുകും കൂടെ വറുത്ത് തേങ്ങയും കൂടെ അരച്ചെടുത്തു. നമുക്കിനി കടുക് വറുത്തൊന്ന് കടുക് മൂത്ത് വരുമ്പോഴത്തേക്ക് അതെല്ലാം ചേർത്ത് കറി തിളപ്പിച്ചിറക്കാം. പെണ്ണിൻ്റെ ബർത്ത്ഡേ കരിഞ്ഞു പോകുന്നു. എന്താ പരിപ്പ് കറി ആയിട്ടോ. ഇതാവശ്യത്തിന് വെള്ളം. ഇനിയൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഇത് കുറുകും. അപ്പോൾ കറക്റ്റ് ആവുമേ. ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പോഴത്തേക്ക് ഇറക്കാൻ പോവാം കേട്ടോ. കഴിക്കാനായിട്ട് കണ്ണിമാങ്ങ അച്ചാറെടുത്തു.
ആ വലിയ ഒരു ഇത് ആ കായ്ക്കുമ്പോ
പിന്നെ കുറച്ച് ഉള്ളിത്തീയലെടുത്തു കേട്ടോ. കുറച്ചെടുത്തുള്ളേ, അത് മതി. പിന്നെ നമ്മുടെ പരിപ്പ് കറി ഒഴിക്കുക.
ആടാൻ പറ്റുമോ? ഞാൻ നേരെ നേരെ കെട്ടി ആടാൻ പറ്റുമോ കൊച്ചേ?
അല്ല, ഇതിൽ കെട്ടി പൊട്ടിപ്പോയി.
അതാ എനിക്ക് പേടി, മാവും കമ്പാണ്.
ഉള്ളിത്തീയലും പരിപ്പ് കറിയൊക്കെ കൂട്ടിയിട്ട് കണ്ണിമാങ്ങ അച്ചാറും കൂടെ കൂട്ടിയിട്ട് കഴിക്കുക കേട്ടോ.
ഓ,
ഉള്ളിത്തീയൽ കഴിക്കുമ്പോൾ എങ്ങനെ, ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും കേട്ടോ.
അപ്പം എത്ര ലെങ്ത് ഉണ്ടാവും ട്യൂബിന്? എത്ര ദൂരം വേണം ഇല്ലറ്റ്?
രസമുണ്ട്, കഴിക്കട്ടെ.
ഇപ്പൊ ഉള്ളതിന്റെ കറക്റ്റ് നീളാ. അര ഇഞ്ചിന്റെ ഓസ് സ്പ്രിംഗ്ലർ കണക്കും മറ്റേ സ്പ്രിംഗ്ലർ കണക്ടറാണ്. സ്പ്രിംഗ്ലർ ഇടുന്ന പോലത്തെ അര ഇഞ്ച്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു പ്ലാൻ ഇട്ടു കേട്ടോ, ഊഞ്ഞാൽ കെട്ടാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഊഞ്ഞാൽ നമ്മൾ നേരത്തെ ഒന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു കുഞ്ഞിനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ വലിയൊരു ഊഞ്ഞാലാട്ടോ കെട്ടാൻ പോകുന്നത്. പണ്ടൊക്കെ ഊഞ്ഞാൽ കെട്ടുമായിരുന്നു ഞങ്ങൾ ചെറുതായിരിക്കുന്ന സമയത്ത്. ഓണത്തിന് തറവാട്ടിൽ ഊഞ്ഞാൽ കെട്ടുമായിരുന്നു കേട്ടോ. അന്ന് അച്ചാച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ എന്തായാലും ഊഞ്ഞാൽ കെട്ടുമായിരുന്നേ. അവിടെ ഫ്രണ്ടിൽ മാവിലോ പ്ലാവിലോ എന്തെങ്കിലുമായിട്ടൊക്കെ കെട്ടുമായിരുന്നു.
ഞങ്ങൾ ആ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ വീട് മുകളിലായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഊഞ്ഞാലാടാനും സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ ഊഞ്ഞാലാടുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളർന്ന് വലുതായി. നമ്മുടെ വീടിൻ്റെ കയറി താമസം ആ സമയത്ത് ഒരു ഊഞ്ഞാൽ കെട്ടുമായിരുന്നു കേട്ടോ. ഒരു വർഷം കൂടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ ഊഞ്ഞാൽ കെട്ടലേ ഇല്ല. കുറേ കാലമായി ഇങ്ങനെ ഊഞ്ഞാൽ കെട്ടിയിട്ട് ഓണത്തിന്. അപ്പോൾ ഇവിടെ നമ്മുടെ അവിടെ കെട്ടാനായിട്ട് വേറെ കമ്പുകൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ആകെയുള്ള വഴി തന്നെ ഒരു മാവിൻ്റെ കമ്പുണ്ട്. അപ്പോൾ അതിലാട്ടോ ഊഞ്ഞാൽ കെട്ടുന്നത്. വലിയ ഊഞ്ഞാലാണേ. പേര വെട്ടേണ്ടി വരും തോന്നുന്നു. ഊഞ്ഞാലാടുന്ന സമയത്ത് പേരയിലോട്ടാണ് നേരെ പോകുന്നത്. അപ്പോൾ ഒരു പേരക്കമ്പ് അതിൽ നിന്ന് വെട്ടി മാറ്റി വേറെ ബാക്കിയുള്ള പേര അവിടെ നിർത്തിയിട്ടുണ്ട്.
ഓ, എനിക്കിവിടെ നിന്നിട്ട് തല കറങ്ങണ പോലെ. കാല് നൂർത്ത് പോയി പുറകോട്ടൊരു മുട്ടല്.
ആ കുഴപ്പമില്ല, പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അമ്മ പറഞ്ഞ പോലെ അല്ലേ, ഇവൻ കാല് വളച്ച് വെക്കുകയാണ്.
കാല്
കൊറേ കാലമായി ഊഞ്ഞാലാടിയിട്ട്. പോവാ.
ഫ്രണ്ടിലോട്ട് നീട്ടി വെക്ക്, കാല് നീട്ടി വെക്ക്. ആ,
അങ്ങനെ
അപ്പം നമ്മുടെ ഊഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ആടി നോക്കട്ടെ. ഉണ്ണിയേട്ടൻ എല്ലാവരും ആടി നോക്കിട്ടോ. ഒന്ന് ആടി നോക്കട്ടെ. നല്ല വലിയ ഊഞ്ഞാൽ. ശരിക്കും നമ്മൾ ഒരു ഓണത്തിൻ്റെ ഫീൽ ഇപ്പോഴായിട്ടായത് ഈ ഊഞ്ഞാലും കൂടെ കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക്. നമ്മൾ അടുപ്പിൻ്റെ തറയൊന്ന് മെഴുകാനായിട്ട് പോവാണ് കേട്ടോ. രാവിലെ എടുത്ത് കുറച്ച് ചാണകം ബാക്കിയുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഒന്ന് മെഴുകാൻ പോവാണേ. കുറച്ച് ദിവസം മുന്നേ മെഴുകിയതാ, ഒന്ന് മെഴുകിയിടാന്ന് വെച്ചു. ഇപ്പം ചൂടുണ്ട് കേട്ടോ അടുപ്പും തറ, ചൂട് പോയിട്ടില്ല. ഫുള്ളായിട്ട് മെഴുകിയിട്ടു. നല്ല ചൂടുള്ളതുകൊണ്ട് ഈ ഭാഗമൊക്കെ ഉണങ്ങിയിട്ടു. അപ്പം എന്തായാലും തീ കത്തിക്കാൻ പോവാ. ഇനി കുളിക്കാനായിട്ട് കുഞ്ഞിന് വെള്ളമൊക്കെ വെക്കണം. അപ്പം ഇനി ഒരുപാട് സമയമില്ല. അപ്പോൾ എന്തായാലും തീ കത്തിക്കാൻ പോകട്ടോ. അടുപ്പിലാണെങ്കിൽ നല്ല കനലും ഉണ്ടേ. ഒന്ന് ഓലയൊക്കെ വെച്ചൊന്ന് വിറക് വെച്ച് ഒന്ന് കത്തിക്കാൻ പോവാ. ഇനി കുളിക്കാനുള്ള വെള്ളവും കൂടെ വെക്കട്ടെ. ചാണകമൊക്കെ മെഴുകി കഴിഞ്ഞപ്പോൾ ഇനി കുഞ്ഞിനെ ഒന്ന് കുളിപ്പിച്ച് വിടണം. അത് കഴിഞ്ഞിട്ട് എനിക്കും കൂടെ ഒന്ന് പോയി കുളിക്കണം. രാവിലെ തല കഴുകിയോണ്ട് ഇനി മേല് മാത്രമേ കഴുകുന്നുള്ളൂ കേട്ടോ. പിന്നെ പറ്റുവാണെങ്കിൽ മുറ്റം ഒന്ന് അടിച്ചിടണം. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് കരിയിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ അടിക്കണ്ട. ഇല്ല രാവിലെ മുറ്റം അടിച്ചിട്ട് പിന്നെ ചിലപ്പോൾ അത്തപ്പൂക്കളിടൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ചിലപ്പോൾ കരിയില വീഴില്ല, മഴ ചാറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കരിയില വീഴും. എന്തായാലും നോക്കട്ടെ, പറ്റുവാണെങ്കിലേ ഉള്ളൂ കേട്ടോ. എന്തായാലും കുളിക്കണം, ചെറുതായിട്ടിങ്ങനെ മഴ പൊടിയുന്നുണ്ട്. ഇത് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഷോപ്പിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉദ്ഘാടനമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന് പോയിട്ടുണ്ടായിരുന്നു. എന്താ പോയ സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ലേ, വേഗം പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോന്നു. വന്നപ്പം എന്താ അത്യാവശ്യം രാത്രിയായി. കുഞ്ഞിനെ ഉറക്കാനായിട്ട് കിടത്തി. ഞാൻ അതിൻ്റെ കൂടെ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ട് വന്നിട്ട് ഒരു വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ കഴിച്ചു, എല്ലാവരും കഴിച്ച് കുഞ്ഞ് കിടന്ന് ഉറങ്ങി. ഇപ്പോൾ എല്ലാവരും കിടക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care.